ഇത്ത വെയിറ്റ് ചെയ്യുകയാണ് കയ്യിൽ കുറച്ച് ഫ്രൂട്ട്സുമായി. എന്തിനാണെന്നറിയാമോ? ശേഖരൻ്റെ കുളി കഴിഞ്ഞിട്ട് വേണം അവനത് കൊടുക്കാൻ. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴാണ് കനാൽ ബണ്ടിൽ വച്ച് ഒരു ലക്ഷണമൊത്ത കൊമ്പനെ കണ്ടുമുട്ടിയത്. ആന എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ വണ്ടിയിലേക്കാണെന്നാണ് പറഞ്ഞത്. ആനയുടെ പേരും പാപ്പാൻ പറഞ്ഞു. അരൂർ ശേഖരൻ അല്ലെങ്കിൽ വൈറ്റില ശേഖരൻ എന്നാണ് ഇവനെ അറിയപ്പെടുന്നത്. തിളച്ചു മറയുന്ന വെയിലും ചൂടാണെങ്കിൽ അപാരം. ദേ താഴെ നിന്നൊരു വിളി വരുന്നു. അവിടെ നിന്ന് ഒരു ഇക്കായും ഒരു ഇത്തായും കൂടെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വിളി നിർത്തുന്നില്ല. എന്തിനാണെന്നറിയാമോ? ശേഖരനെ വിളിക്കുകയാണ് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട്. രണ്ടുപേരും മാറി മാറി വിളിക്കുക. പിന്നെ പാപ്പാൻ ഒന്നും നോക്കിയില്ല, നേരെ യൂടേൺ അടിച്ചു താഴേക്ക്. അവൻ്റെ പോക്ക് കണ്ടാലറിയാം അവനെയാണ് വിളിച്ചതെന്ന്. അതുകൊണ്ട് തന്നെ നല്ല സ്പീഡിലാണ് നടത്തവും. പുള്ളിക്കാരൻ അവരുടെ വീടിൻ്റെ മുൻവശത്ത് എത്തിയപ്പോൾ തന്നെ പാപ്പാൻ നിലത്തിറങ്ങി. ശേഖരനാണെങ്കിലോ ഫുൾ സ്വാതന്ത്ര്യം കിട്ടിയ മട്ടിലും. ഇത്ത ഓടിപ്പോയി മോട്ടോർ ഓണാക്കി കൊടുത്തു. പിന്നെ ഒരു അരമണിക്കൂർ നേരം ശേഖരൻ്റെ വിളയാട്ടമായിരുന്നു. കുടിക്കുന്നു, കുളിക്കുന്നു. ശരിക്കും അവൻ്റെ വീട്ടിലെന്ന പോലെ തന്നെ അർമാദിക്കുകയായിരുന്നു അവൻ. ആനച്ചന്തം. ആനയുടെ അത്രം സൗന്ദര്യമുള്ള ഒരു ജീവി ഈ ലോകത്തുണ്ടോ? ഇതൊക്കെ കണ്ടാൽ ആരാ നോക്കാത്തത്? നോക്കി നിന്ന് പോകും, പ്രത്യേകിച്ച് മലയാളികൾ. ആന നമുക്കൊരു വികാരമാണ്. കണ്ടു നിൽക്കാൻ എന്താ ഭംഗി. പാപ്പാൻ അവൻ്റെ ചങ്ങലയെല്ലാം അഴിച്ചിട്ട് കൊടുത്തത് കൊണ്ട് തന്നെ അവന് സ്വന്തം ഇഷ്ടത്തിന് സ്വാതന്ത്ര്യത്തോടു കൂടി കുളിക്കാനും കുടിക്കാനും പറ്റുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അവസരം അവൻ ശരിക്കും ഉപയോഗിച്ചു എന്ന് തന്നെ പറയാം. അവന് വേണ്ടിയിട്ടുള്ള പഴവും ഫ്രൂട്ട്സുമായി കുറേ നേരമായി ഇത്ത നിൽക്കുന്നത്. അവൻ്റെ നോട്ടം ഇത്താടെ അടുത്തേക്കാണ്. കൊടുത്താ? എന്തായാലും ഇക്കാടെ ഇത്താടെ മുഖത്തെ സന്തോഷം കണ്ടാലറിയാം, കുറച്ചു നേരത്തേക്കാണെങ്കിലും ആനയുള്ള തറവാടായി മാറി അവരുടെ വീട്. അങ്ങനെ അവർ പ്രതീക്ഷിക്കാത്ത സമയത്ത് ആനത്തറവാട്ടുകാരായി മാറി. ഈ കട്ടവെയിലിൽ അവന് കിട്ടിയ വെള്ളവും ആഹാരത്തിനും നന്ദി സൂചകമായി തലയാട്ടിക്കൊണ്ട് അവൻ തിരിച്ചു നടന്നു. പിന്നെ ഞാൻ എങ്ങോട്ടോ ലക്ഷ്യം വച്ചത് അവിടേക്ക് ഞാനും.